ഐഫോണിൽ വീഡിയോ എടുക്കുന്നവർക്ക് പുതുതായിട്ട് ആപ്പിൾ അവതരിപ്പിച്ച ഒരു സോഫ്റ്റ്വെയർ ആണ്. മുന്നേ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ആൻഡ്രോയിഡ് ഫോണിൽ എത്ര ചെറിയ ഫോണുകളിൽ പോലും മാനുവൽ പ്രോ മോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു ക്യാമറ സെറ്റിങ്സിൽ. ഐഫോണിൽ അതില്ലായിരുന്നു. ഈ I S O അതുപോലെ തന്നെ ഷട്ടർ സ്പീഡ് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഓപ്ഷനാണ് മാനുവൽ പ്രോ മോഡ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത് ആൻഡ്രോയിഡ് ഫോണിൽ. ഐഫോണിന് ക്യാമറയിൽ കൊടുക്കുന്നതിന് പകരം അതിനായിട്ടൊരു സോഫ്റ്റ്വെയർ തന്നെ ആപ്പിൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ആപ്പ് സ്റ്റോറിൽ പോയാൽ ഈ ഒരു സോഫ്റ്റ്വെയർ കാണാൻ പറ്റും. ഫൈനൽ കട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനാണ്. നമുക്ക് I S O അതുപോലെ തന്നെ ഷട്ടർ സ്പീഡ് ഫോക്കസ് ഒക്കെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. സ്റ്റോറിൽ ഫൈനൽ കട്ട് എന്ന് സെർച്ച് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കിട്ടും. നമുക്ക് ഇതിന്റെ താഴെ തന്നെ കാണാൻ പറ്റും. മെയിനായിട്ട് വീഡിയോ എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഇറക്കിയത്. ഭാവിയിൽ ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ വരും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ഐഫോണിലെ പോലെ പോസ് ചെയ്യുന്ന ഓപ്ഷൻസൊക്കെ വരുമായിരിക്കും. എന്തായാലും ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ഇതുപോലെ ഒരു വിൻഡോ ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. എത്ര സമയം നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റും നമ്മൾ ബാറ്ററി ലൈഫ് ഉപയോഗിച്ചിട്ട്, അതുപോലെ തന്നെ ഏത് ക്വാളിറ്റിയിലാണ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ മെയിനായിട്ട് കണ്ട നമ്മൾ സാംസങ്ങിന്റെ ഫോണിലൊക്കെ ഒരു സൂമിങ് സിസ്റ്റം ഉണ്ടല്ലോ, അതായത് സ്മൂത്തായിട്ട് സൂം ആകുന്ന ആ ഒരു സിസ്റ്റമൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഒരു സിനിമാറ്റിക് വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ആ ഒരു ഇത് കണ്ടിട്ടില്ലേ നിങ്ങൾ, ആ ഒരു പെട്ടെന്ന് സൂം ഔട്ട് ആവുന്ന സൂം ഇൻ ആവുന്ന ആ ഒരു ഓപ്ഷൻസൊക്കെ പോയിട്ട് ഈ ഒരു രീതിയിൽ. ഇനി ഫോക്കസിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളിവിടെ ഫോക്കസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഫോക്കസ് കൊടുക്കുക. അതിനുശേഷം ഫോക്കസ് ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു ഇത് നല്ല ക്വാളിറ്റി ആയിട്ട് ഫോക്കസ് ചെയ്ത് വരുന്നത്. പിന്നെ ഇതിൽ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ നമ്മൾ വൈഡ് മോഡും അതുപോലെ തന്നെ നമ്മൾ സാധാരണ വൺ എക്സ് ടു എക്സ് ആ ഒരു സിസ്റ്റമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഏത് രീതിയിലാണോ ഫോട്ടോ വീഡിയോസ് എടുക്കുന്നത് അത് ലോക്ക് ചെയ്യാനുള്ള ഒരു സിസ്റ്റം ഉണ്ട്. നമ്മൾ പോർട്രേറ്റിലാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ ഫോൺ ചരിച്ച് പിടിക്കുന്ന സമയത്തെല്ലാം അത് ലോക്ക് ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം പോർട്രേറ്റ് എന്നുള്ളത്, അതുപോലെ തന്നെ മറ്റ് റൈറ്റ് ലെഫ്റ്റ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ വരുന്ന മറ്റുള്ള ഓപ്ഷൻസാണ്. ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഒന്നും ഇപ്പോൾ നിലവിൽ വന്നിട്ടില്ല. നമ്മളെ ഈ ഒരു എക്സ്പോസും അതുപോലെ തന്നെ അതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് അത് ഓട്ടോ മോഡിൽ ഇടാൻ പറ്റും. അതുപോലെ തന്നെ മാനുവൽ കൺട്രോൾ ചെയ്യാം. I S O shutter സ്പീഡൊക്കെ ഇവിടെ കൺട്രോൾ ചെയ്ത് എടുക്കാൻ പറ്റും.